നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ NCP നേതാവായ അജിത് പവാറിനെ അല്ലായിരുന്നു BJPക്ക് സഖ്യത്തിൽ അക്ഷരാർത്ഥത്തിൽ വേണ്ടിയിരുന്നത്. അഴിമതിക്കാരനായ അജിത് പവാറിനേക്കാൾ ഏറ്റവും അധികം മഹാരാഷ്ട്രയിലെ BJP നോട്ടമിട്ടിരുന്നത് ശരത് പവാറിൻ്റെ പക്ഷത്തൊപ്പം നിൽക്കുന്നവരെയാണ്. എന്നാൽ ശിവസേനയിൽ ഉദ്ധവിനെ ഒഴിവാക്കി ഷിൻഡെ തന്നെയായിരുന്നു അവർ ആഗ്രഹിച്ചത്. ഷിൻഡെ ഇപ്പോൾ കൃത്യമായും BJPയോട് എടുത്തിരിക്കുന്ന നിലപാട് അകൽച്ചയിലേക്ക് എന്ന രീതിയിലുള്ള സൂചനയാണ്. അതുകൊണ്ടാണ് ഷിൻഡെ അനുനയിപ്പിക്കാൻ ഇപ്പോൾ മന്ത്രിസഭ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. അതായത് 12 MLA-മാർ ഷിൻഡെ വിഭാഗത്തിലുള്ളവരെ മന്ത്രിമാരാക്കാൻ വേണ്ടിയുള്ള നീക്കം. നിലവിൽ BJPയുടെ ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയാവുകയും ഉപമുഖ്യമന്ത്രിമാരായി 2 പേർ, അതായത് ഏകനാഥ് ഷിൻഡെയും അജിത് പവാറും ഉപമുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. അതോടുകൂടി BJP ഒരു വലിയ ആശങ്കയെ മറികടന്നു എന്നവർ സ്വയം സന്തോഷിക്കുകയാണ്. അതിനോടൊപ്പം മന്ത്രിസഭാ വികസനത്തിൽ ആദ്യം ഷിൻഡെ വിഭാഗത്തിലുള്ളവരെ മുഴുവൻ തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള വികസനം, അതിനകത്ത് മറ്റ് MLA-മാരെ വേണ്ട താൽക്കാലികമായി എന്നൊരു രീതിയിലേക്ക് കൈക്കൊള്ളുകയും മന്ത്രിമാർ ക്രമേണ BJPക്ക് കുറവാണെങ്കിലും അവർ കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി അവർക്ക് ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ നിൽക്കാനാണ് BJPയുടെ താല്പര്യം. അത്തരത്തിൽ കൊണ്ടുവന്ന് പരമാവധി സംസ്ഥാന വരുമാനമുള്ള മഹാരാഷ്ട്ര അവരുടെ കൈപ്പിടിയിൽ എക്കാലത്തും നിലനിർത്തുക, അതാണ് അവരുടെ ഏറ്റവും ഉചിതമായ ഉറപ്പുള്ള തീരുമാനം. എന്നാൽ വലിയ അട്ടിമറികൾ സംഭവിക്കും. 103 മണ്ഡലങ്ങളിലേക്ക് റീപോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നേക്കാൻ സാധ്യതയുണ്ട് എന്ന് വലിയ തോതിൽ റിപ്പോർട്ട് വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ BJP തന്നെ ഞെട്ടലിലാണ്. കാരണം അങ്ങനെ എന്തെങ്കിലും രീതിയിൽ റീപോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നാൽ ഏറ്റവും അധികം അടി പൊട്ടുക BJP ക്യാമ്പിലായിരിക്കും. കാരണം BJP സംസ്ഥാനത്ത് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു അഭൂതപൂർവമായ വിജയമാണ് കാഴ്ചവെച്ചത്. മത്സരിച്ച 148 സ്ഥലങ്ങളിൽ 132 വിജയിക്കുക എന്നത് നിസ്സാര കാര്യമല്ല. കാരണം ലോക്സഭയുടെ സർവേ ഒപ്പീനിയൻ അനുസരിച്ചാണെങ്കിൽ BJPക്ക് 70 മുതൽ 80 സീറ്റാണ് പരമാവധി ലഭിക്കുമായിരുന്നത്. അവിടെ നിന്നും എതിരാളികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് 132 സീറ്റ് നേടിയെടുക്കുക എന്നത് ചരിത്രപരമായ വിജയമാണ്. ആ വിജയത്തിൽ BJPക്കും നല്ല പോലെ സംശയമുണ്ട്. അവർക്ക് കൃത്യമായി അറിയാം, ഇത് ഫ്രീബീസ് പൊളിറ്റിക്സ് കൊണ്ട് മാത്രം ലഭിക്കുകയില്ല. അതായത് സൗജന്യമായി നിരവധിയായ വനിതകൾക്ക് നൽകുന്ന ക്ഷേമ പെൻഷൻ ഉൾപ്പെടുന്ന സ്കീം നടപ്പിലാക്കിയത് കൊണ്ടാണ് ഈ 5 മാസ കാലയളവിൽ ഇങ്ങനൊരു മഹാത്ഭുതം സംഭവിച്ചത് എന്ന് വിശ്വസിക്കാൻ മാത്രം മഠയരല്ല എന്ന് നിതിൻ ഗഡ്കരിയെ പോലുള്ളവർ പറയാതെ പറയുന്നു. അതാണ് പങ്കജ മുണ്ടെ പറഞ്ഞത്. തങ്ങൾക്കും ഈ കാര്യത്തിൽ വലിയ അത്ഭുതമുണ്ട്. ഇത്രയധികം ഒരു തൂത്തുവാരൽ മഹാരാഷ്ട്ര നിയമസഭാ ചരിത്രത്തിൽ ആദ്യമാണ്. 2014 നരേന്ദ്രമോദി BJPയെ കേവല ഭൂരിപക്ഷത്തിൽ എത്തിക്കും എന്ന് കരുതിയിരുന്ന തെരഞ്ഞെടുപ്പിൽ പോലും അന്ന് 122 സീറ്റുകൾ മാത്രമാണ് BJPക്ക് കിട്ടിയത്. അന്ന് സഖ്യത്തിൽ ആയിരുന്നില്ല BJPയും ശിവസേനയും ഒക്കെ മത്സരിച്ചതെങ്കിൽ പോലും വലിയ മുന്നേറ്റമാണ് BJP കാഴ്ചവെച്ചത്. എന്നാൽ ഇക്കുറി BJP വലിയ രീതിയിൽ സീറ്റുകളുടെ എണ്ണത്തിൽ വർധനവ് നടത്തി. ഭൂരിപക്ഷത്തിൻ്റെ തൊട്ടടുത്ത രീതിയിലേക്ക് എത്തിയപ്പോഴാണ് ഇലക്ഷൻ കമ്മീഷനെതിരെ ഉള്ള വെടി പൊട്ടിച്ചുകൊണ്ട് പ്രതിപക്ഷ സഖ്യം വന്നിരിക്കുന്നത്. അവരുമായുള്ള നിരവധി വട്ട ചർച്ചയിൽ ഒരു കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തുറന്ന് സമ്മതിക്കുന്നു. ഏതായാലും ചില മണ്ഡലങ്ങളിലേക്ക് കൃത്രിമമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിവെക്കേണ്ടി വരും. അതിന് കാരണം അവിടുത്തെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് നില തന്നെയാണ്. അത് വാസ്തവത്തിൽ അംഗീകരിച്ചില്ല എങ്കിൽ അത് വലിയ തോതിൽ ഇലക്ഷൻ കമ്മീഷന്റെ നടത്തിപ്പിനെ ചോദ്യം ചെയ്യൽ ആകും. ഇപ്പോൾ ഡൽഹിയിൽ വോട്ടർ തിരിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ വരുമ്പോൾ മഹാരാഷ്ട്രയിലെ തിരിമറി നടന്ന കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാതിരുന്നാൽ ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബഹിഷ്കരിക്കുമെന്ന് പ്രതിപക്ഷം പറഞ്ഞാൽ പിന്നെ ഇവിടെ BJPക്ക് ഏത് രീതിയിലും ആടി തിമർക്കാം എന്നുള്ള വിചാരമുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് കൃത്യമായി BJPക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്.